ആദ്യം തന്നെ നമ്മുടെ വ്യൂവേഴ്സിനോട് സോറി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങുകയാണ്. കാരണം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ രണ്ടാം ദിവസം അവസാനിച്ചപ്പോൾ ഓസ്ട്രേലിയയുടെ ലീഡ് കണ്ട് അവർ ജയിക്കുമെന്ന രീതിയിൽ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ മൂന്നാം ദിവസം സൗത്ത് ആഫ്രിക്ക ചരിത്രത്തിന്റെ ഭാഗമായ ചേസിംഗ് നടത്തി ആദ്യമായി ലോകകിരീടത്തിന്റെ അരികിൽ നിൽക്കുമ്പോൾ പറയുവാൻ വാക്കുകൾ കിട്ടുന്നില്ല. സെമി ഫൈനലുകളിലും ഫൈനലുകളിലും പലതവണ എത്തിയിട്ടും ഒരു ലോകകിരീടമെന്ന പ്രോട്ടീസിന്റെ സ്വപ്നം ഇന്നുവരെ കയ്യകലത്തിൽ നഷ്ടപ്പെട്ട ചരിത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് അവരുടെ തലവര മാറ്റുമെന്ന് ഏതാണ്ട് ഉറപ്പു പറയാം. 282 റൺസിന്റെ വിജയലക്ഷ്യമെന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏതാണ്ട് അപ്രാപ്യമെന്ന് കരുതുന്ന സ്കോറാണ്. അതും ആദ്യ 2 ദിവസവും പേസിനെ അകമഴിഞ്ഞ് സഹായിച്ച പിച്ചിൽ. പക്ഷേ മൂന്നാം ദിവസത്തിൽ സർഫേസ് ബാറ്റിംഗിന് അനുകൂലമായി മാറിയപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കു വേണ്ടി മാർക്രവും ക്യാപ്റ്റൻ ബാവുമയും പോരാടാൻ തീരുമാനിച്ചു. 2008-ൽ പെർത്ത് ടെസ്റ്റിൽ ഓസ്ട്രേലിയ ഉയർത്തിയ 414 എന്ന സ്കോർ ചേസ് ചെയ്ത സംഭവം ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ബാവുമ മാർക്രം കൂട്ടുകെട്ട് പൊരുതി. 159 ബോളിൽ 102 റൺസ് നേടി മാർക്രവും 65 റൺസ് നേടി ബാവുമയും ക്രീസിൽ തുടരുമ്പോൾ നാലാം ദിവസത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് കളി ജയിക്കാൻ വെറും 69 റൺസ് മാത്രം മതി. ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ 8 വിക്കറ്റും. അപ്പോഴും ചെറിയൊരു സംശയം നിലനിൽക്കുന്നത് ആദ്യ ഇന്നിംഗ്സിൽ 12 റൺസിന്റെ ഇടയിൽ ഓസ്ട്രേലിയ 5 വിക്കറ്റുകൾ എറിഞ്ഞിട്ട സംഭവമാണ്. പക്ഷേ നമുക്കുറപ്പിക്കാം, അങ്ങനെയൊരു സംഭവം ഉണ്ടാവില്ലെന്ന്, സൗത്ത് ആഫ്രിക്ക കിരീടം ചൂടുമെന്ന്.